ഉറ്റ സുഹൃത്തുക്കൾ ആയിരുന്നവർ ജീവിതത്തിൽ ഒരുമിച്ചാൽ ആ വൈബ് ജീവിതത്തിൽ അങ്ങോളമുണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. അത്തരത്തിൽ ഉറ്റ സ്നേഹിതർ ആയിരുന്നവരാണ് നൂറിൻ ഷെരീഫും ഫഹീം സഫറും. ഇപ്പോഴിതാ ഒരുമിച്ചൊരു യാത്ര തുടങ്ങിയിട്ട് ഒരു വർഷക്കാലം ആയെന്ന് പറയുകയാണ് നൂറിൻ. കഴിഞ്ഞ ജൂലൈയിലാണ് ഞങ്ങൾ ഒന്നായത്. ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നിന്നും ഭാര്യയും ഭർത്താവുമായി മാറിയ ദിനവും ഞങ്ങൾ ഒരുമിച്ച് സ്വപ്നം കാണാൻ തുടങ്ങിയ ഇടത്തുനിന്നും ഞങ്ങൾ ഒരുമിച്ചുള്ള സ്വപ്നയാത്രയുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയ ഒരു വർഷം. ഞങ്ങൾ ഒരുമിച്ചെത്തുന്ന സിനിമയുടെ സെറ്റിൽ ഈ ആഘോഷം നടക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഞങ്ങൾ ഒരുമിച്ചുള്ള സിനിമ ഉടനെയെത്തും. ഈ വർഷം ഏറെ പ്രത്യേകതകൾ ഉള്ളതാണ് നൂറിൻ കുറിച്ചു. അഡാർ ലവിലൂടെ ശ്രദ്ധ നേടിയതാണ് നൂറിൻ ഷെരീഫ്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലായാണ് നൂറിനും സുഹൃത്തായ ഫഹീം സഫറും വിവാഹിതരായത്. ജൂൺ, മധുരം തുടങ്ങിയ സിനിമകളിലൂടെയായി ഫഹീമും അഭിനയത്തിൽ കഴിവ് തെളിയിച്ച താരമാണ്. സുഹൃത്തുക്കളായി തുടങ്ങി പിന്നീട് സോൾമേറ്റായി മാറുകയായിരുന്നു ഞങ്ങൾ. ജീവിതത്തിലെ പുതിയ കഥയാണിത്. ഞങ്ങളുടെ എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞായിരുന്നു സന്തോഷം നൂറിൻ പങ്കിട്ടത്. അവിചാരിതമായാണ് ഫാഹിമിനെ പരിചയപ്പെട്ടതെന്നും താരം പറഞ്ഞിരുന്നു. ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ദിലീപ് ചിത്രത്തിന് നൂറിനും ഫാഹിമും സംയുക്തമായി തിരക്കഥയൊരുക്കും. താരനിബിഡമായ ചടങ്ങിൽ നടന്ന വിവാഹത്തിന് തൊട്ടുപിന്നാലെയാണ് ഇരുവരും തിരക്കഥ എഴുതുന്നതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ് വന്നത്. 2019-ൽ പുറത്തിറങ്ങിയ ജൂൺ എന്ന ചിത്രത്തിൽ അഭിനേതാവായിട്ടാണ് ഫഹീം സഫർ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. മാലിക്, ഗാങ്സ് ഓഫ് 18, മധുരം, പതിനെട്ടാം പടി, ത്രിശങ്കു എന്നീ ചിത്രങ്ങളിലും ഫഹീം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മധുരത്തിന്റെ സഹസംവിധായകൻ കൂടിയായിരുന്നു ഫഹീം.